പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധ അൾത്താരയിൽ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുന്നത്. അതിന് 1000 നന്ദി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നൽകുന്നു. എൻ്റെ പേര് ലിസി വില്യം. ഞാൻ കൊല്ലത്ത് നിന്നും വരുന്നു. ഞാൻ 2019 ഒക്ടോബർ മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടതിൻ്റെ ഫലമായി എൻ്റെ മകൻ ഇസ്രയേലിൽ പോകുവാൻ ഇടയുണ്ടായി. മകൻ അവിടെ പോയി ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒക്ടോബർ 6-ാം തീയതി അവിടെ യുദ്ധമുണ്ടായി. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. അന്നത്തെ ദിവസം രാവിലെ മുതൽ ഉച്ചവരെ എനിക്ക് വലിയൊരനുഭവമാണ് ഉണ്ടായത്. അത് ഞാൻ നിങ്ങളുടെ മുൻപിൽ പറയുകയാണ്. അന്ന് വെളുപ്പിലെ 5 മണിക്ക് ഞാൻ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പള്ളിയിലേക്ക് പോയി. 6 മണിക്ക് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് കരുണയുടെ ജപമാലയുണ്ട്, അതിൽ പങ്കുകൊണ്ട് 6:30-ക്ക് ദിവ്യബലി, അതിലും പങ്കുകൊണ്ട് ഞാൻ വീട്ടിൽ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഫോൺ എടുത്ത് ഞാൻ കിച്ചണിൽ പോയി ഫോൺ ഓൺ ചെയ്ത് ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ 3-4 സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടു. അതിലിൽ ഒരു സാക്ഷ്യം എനിക്ക് വലിയ ആകർഷണമുണ്ടായി. അത് ഒരു അമ്മ ഒരു മകനെ വളർത്തി. ആ മകൻ ചെവി കേൾക്കാനൊക്കത്തില്ല, സംസാരിക്കാനൊക്കത്തില്ല. ആ മകൻ വളർന്ന് വലുതായപ്പോൾ ആ മകന് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായി. ആ അമ്മയ്ക്കും ആ മകനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ താല്പര്യമായി. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തതിൻ്റെ ഫലമായി ആ മകൻ കല്യാണം കഴിച്ചു. ആ മകൾ അതുപോലെ തന്നെ കേൾക്കാനും ഒക്കത്തില്ല, സംസാരിക്കാനും ഒക്കത്തില്ല. അങ്ങനെ അവർ ആ മകളുടെ വീട്ടിൽ പോകുമ്പോൾ ഈ അമ്മ ഫോൺ ചെയ്യും. അവരവിടുന്ന് ഇങ്ങോട്ടിറങ്ങുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഫോൺ ചെയ്യും. അങ്ങനെയാണ് അവരുടെ യാത്ര. ഒരു ദിവസം ഈ മകൻ ആ മകളുടെ വീട്ടിൽ പോയിട്ട് ഒറ്റയ്ക്ക് വരികയായിരുന്നു. അപ്പോൾ വണ്ടി ഓടുന്നില്ല, ടൂ വീലറായിരുന്നു. അപ്പോൾ ഈ മകൻ ആകെ വിഷമിച്ച് ഈ അമ്മയ്ക്ക് ഫോൺ ചെയ്ത് വീഡിയോ കോൾ ചെയ്ത് ആക്ഷൻ കാണിച്ചു, എനിക്ക് വണ്ടി ഒക്കുന്നില്ല എന്ന്. അപ്പോൾ ഈ അമ്മ വളരെ വിഷമിച്ച് കരഞ്ഞ് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഈ മകൻ്റെ അടുത്ത് ഒരാൾ വന്നു. അപ്പോൾ വീണ്ടും ഈ മകൻ വീഡിയോ കോൾ ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഈ അമ്മ പറഞ്ഞു, ഇതെൻ്റെ മകനാണ്, മകന് സംസാരിക്കാനും ഒക്കത്തില്ല, കേൾക്കാനും ഒക്കത്തില്ല, എന്താണെന്നറിയുന്നില്ല, എൻ്റെ മകന് യാത്ര ചെയ്യാനൊക്കുന്നില്ല, ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. ആ ആള് പോയി 2-3 പേരെ വിളിച്ചോണ്ട് വന്ന് കാര്യങ്ങളെല്ലാം തിരക്കി. വണ്ടി നോക്കിയപ്പോൾ വണ്ടി ഓടുന്നില്ല. മെക്കാനിക്കിനെ വിളിച്ചോണ്ട് വന്ന് വണ്ടി ശരിയാക്കി. വീണ്ടും വീഡിയോ കോൾ ചെയ്ത് അവർ പറഞ്ഞു, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ മകനെ ഞങ്ങൾ സുരക്ഷിതമായി അവിടെ കൊണ്ടെത്തിക്കാമെന്ന്. അപ്പോൾ ഈ അമ്മ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയായിരുന്നു, അമ്മേ എൻ്റെ മകൻ എന്നെ കാണാനൊക്കുന്നില്ല, എനിക്ക് എൻ്റെ മകനെയും കാണാനൊക്കുന്നില്ല, അമ്മ സഹായിക്കണേന്ന്. അപ്പോൾ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഞാനും കൂടെ നിലവിളിച്ചു, അമ്മേ മാതാവേ, എൻ്റെ മകനും ഇസ്രയേലിൽ ഒറ്റയ്ക്കാണ്, എൻ്റെ മകനും എന്നെ കാണാതെ വിഷമിക്കുന്നു, എനിക്കും എൻ്റെ മകനെ കാണാനൊക്കുന്നില്ലല്ലോ അമ്മേ, Kripasanam അമ്മേ, എൻ്റെ മോൻ്റെ അടുത്ത് അമ്മ പോകണേ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഭർത്താവോ എൻ്റെ മക്കളോ ഒന്നും ആ സ്ഥലത്തില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ അവർ പറഞ്ഞേനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇവൾക്ക് ഭ്രാന്തായി എന്ന്. അങ്ങനെ ഒരു ഡിസ്റ്റർബും ഇല്ലാതെ നല്ല രീതിയിൽ ഞാൻ അമ്മയോട് ചേർന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്കവിടെ നടക്കുന്ന ഒരു കാര്യവും അറിയില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് അച്ഛൻ്റെ ടോക്ക് വന്നു. ഞാൻ ടോക്ക് കേട്ടു. ആരാധന സമയമായപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ട് പെരയ്ക്കകമെല്ലാം നല്ല വൃത്തിയായി തൂത്ത് വീണ്ടും ഞാനത് ഓൺ ചെയ്തു. ആരാധന തുടങ്ങി. ഞാൻ ആ സമയത്ത് റൂമിലെല്ലാം ഉപ്പ് വിതറി, ഹോളി വാട്ടർ തളിച്ചു. അപ്പോൾ എനിക്ക് തോന്നി പെരയുടെ നാല് വശവും ഉപ്പ് വിതറാൻ. വീടിൻ്റെ നാല് വശവും ഉപ്പ് വിതറി ഹോളി വാട്ടർ തളിച്ചു. വീട്ടിൽ പെരയ്ക്കകത്ത് വന്നപ്പോൾ അച്ഛൻ്റെ ആശീർവാദവും കഴിഞ്ഞ് ഞാൻ അടുത്ത സ്റ്റെപ്പ് ബൈബിള് വായിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നു, അമ്മേ മാതാവേ, എത്രയോ പേർക്ക് അമ്മ നല്ല വചനങ്ങൾ കൊടുക്കുന്നു, എനിക്കൊരു വചനവും ഇതുവരെ കിട്ടിയില്ലല്ലോ അമ്മേ, എന്താ എനിക്കമ്മ വചനമൊന്നും തരാത്തത് എന്നും പറഞ്ഞ് ഞാൻ ബൈബിള് തുറന്ന് വായിച്ചു. 2 മിനിറ്റ് കഴിഞ്ഞില്ല, അതിനു മുൻപേ എൻ്റെ ഉള്ളിൽ പറയുകയാണ്, നിനക്കുള്ള വചനം ഇതാ, നിന്റെ വചനം താണ്ടേ. അത് ഈ വചനമായിരുന്നു, സ്വർഗത്തിൽ നിന്നുള്ള സഹായം നിങ്ങൾക്കുണ്ട്, യുദ്ധത്തിൽ നിന്നും നിങ്ങൾ രക്ഷ നേടിയിരിക്കുന്നു, ശത്രുക്കൾ പിന്തിരിഞ്ഞു പോയിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയൊരാശ്വാസമായി. എൻ്റെ ശത്രുക്കളെല്ലാം പിന്തിരിഞ്ഞു പോയല്ലോ, എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ, ഞാൻ ജയിച്ചല്ലോ എന്ന് എനിക്ക് വളരെ ആശ്വാസമായി. വീണ്ടും ഞാൻ ബൈബിള് വായിച്ചു. അങ്ങോട്ട് വായിച്ചു പോയിട്ട് വീണ്ടും ഞാൻ പുറകെ വന്ന് ഈ ഭാഗം വീണ്ടും ഞാൻ വായിച്ചു നോക്കും, മറന്നു പോകാതിരിക്കുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിച്ചു. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് എനിക്ക് മൊബൈലിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാൻ പ്രാർത്ഥനയിലുണ്ട്. അപ്പോൾ 12 മണിക്ക് തിരുരക്ത ജപമാലയുണ്ട്. ഒരു 25, 30, 40 മിനിറ്റോളമുണ്ട്. ആ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഫോണിൽ സൂക്ഷ്മമായിട്ട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ വന്ന് വീണു. ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ വലിയ ഒരു റോഡ്, രണ്ട് സൈഡിലും 3 നിരയായി കാറുകളിങ്ങനെ കിടക്കുന്നു. ഫ്രണ്ടിൽ നിന്ന് കാറുകൾ ഇങ്ങനെ കത്തി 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 വരുന്നു, വലിയ തീയും പുകയും. ഞാനിത് കണ്ടങ്ങ് പേടിച്ചു ഭയന്നു. അപ്പോൾ കാണാം വീണ്ടും ഒരു വീഡിയോ വന്നു. ഞാനത് ഓൺ ചെയ്തപ്പോൾ ബിൽഡിങ്ങും കത്തിക്കൊണ്ട് വരുന്നു. ഞാൻ മാതാവേ ഇതെന്തുവാ ഇത്, ഇതെവിടെയാണിത് എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനെ വിളിച്ചു. അപ്പോൾ അടുത്ത വോയിസ് മെസ്സേജ്, മകളെ ഇതെന്താണ്, ഇതെവിടാണ്, ഇത് പുതിയ വാർത്തയാണോ അതോ ഇത് കഴിഞ്ഞതാണോ, എന്താണെന്ന് ഈ ഗ്രൂപ്പിലെ ഒരു ബ്രദർ ഇങ്ങനെ മെസ്സേജ് ഇട്ടു. അപ്പോൾ വീണ്ടും അടുത്ത മെസ്സേജ്, ബ്രദറെ ഞാൻ ഈ ഗ്രൂപ്പിലുള്ളതാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്, ഇത് ഇസ്രയേലിൽ നടക്കുന്നതാണ്, ഇന്ന് 6 മണിക്ക് യുദ്ധം തുടങ്ങി, ഞങ്ങളാകെ പേടിച്ച് ഭയന്നിരിക്കുകയാണ്. മാതാവേ എൻ്റെ മോനും ഇസ്രയേലിലാണല്ലോ, അമ്മേ മാതാവേ എൻ്റെ മോനെ കാത്തോണേ, എൻ്റെ മോനും വിഷമിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ പറയുകയാണ്, നീ എന്തിനാണ് വിഷമിക്കുന്നത്, നീ യുദ്ധത്തിൽ നിന്നും ജയിച്ചിരിക്കുന്നു എന്നുള്ള വചനമല്ലേ നിനക്ക് ഞാൻ തന്നത്, നീ എന്തിന് ഭയപ്പെടുന്നു? അപ്പോൾ എനിക്ക് സമാധാനമായി. ദൈവമേ, ഇന്ന് ഞാൻ 5 മണി മുതൽ ഈ 12:30 മണി വരെ ഞാൻ പ്രാർത്ഥനയിലായിരുന്നു, അമ്മയുടെ കൂടെയായിരുന്നു, അതിതിനായിരുന്നു. എനിക്ക് സമാധാനമായി. ഞാൻ മകനെ ഫോണിൽ വിളിച്ചു. മകൻ വേഗം ഫോൺ എടുത്തു. അമ്മ എന്താ ഇപ്പോൾ വിളിച്ചത്? ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നി മോനെ ഇപ്പോൾ വിളിക്കാൻ, അല്ലാതെ അമ്മ ഇത് അറിഞ്ഞിട്ടല്ലേ വിളിച്ചത്? ഞാൻ പറഞ്ഞു, അത് മോനെ അമ്മ അറിഞ്ഞ്. മോനിതെങ്ങനെ അറിഞ്ഞു? അത് ഞങ്ങൾക്ക് മലയാളി അസോസിയേഷൻ ഗ്രൂപ്പുണ്ട്, അതിൽ ഞങ്ങൾ അറിഞ്ഞു. അമ്മ പ്രാർത്ഥിക്കണേ. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാം മോനെ. മോൻ കയ്യിലിരിക്കുന്ന ഉപ്പ് അവിടെയൊക്കെ ഒന്ന് വിതരണം മോനെ, അമ്മ കാത്തുകൊള്ളും. അപ്പോൾ മോൻ പെട്ടെന്ന് ഫോൺ വെച്ചു. അപ്പം ഞാൻ ഓർത്തു മോനിനി ഉപ്പിടത്തില്ലായിരിക്കും, ഉപ്പ് വിതറത്തില്ലായിരിക്കും. അപ്പോൾ എൻ്റെ ഉള്ളിൽ പറയുകയാണ്, അവൻ എന്തിനാണ് ഉപ്പിടുന്നത്, നീ ഇവിടെ ഉപ്പ് തളിച്ചില്ലേ, ഉപ്പിട്ടില്ലേ? അപ്പോൾ അതും എനിക്ക് ആശ്വാസമായി. അന്ന് തൊട്ട് എനിക്ക് യുദ്ധത്തിൻ്റെ പേരിൽ ഒരു വിഷമവുമില്ല. അങ്ങനെ പരിശുദ്ധ അമ്മ എൻ്റെ മകനെ യുദ്ധത്തിൽ നിന്നും രക്ഷിച്ചു.
ഇപ്പോൾ 1.5 വർഷമാകാൻ പോകുന്നു മോൻ പോയിട്ട്. മോൻ നോക്കിക്കൊണ്ടിരുന്ന പേഷ്യൻ്റ് മരിച്ചു. അപ്പോൾ 3 മാസത്തിനകം ജോലിക്ക് കയറണം. അപ്പോൾ 3 മാസമാകാറായിട്ടും മോന് അനുയോജ്യമായ നല്ലൊരു ജോലി കിട്ടുന്നില്ല. അപ്പോൾ ജോലി കിട്ടുന്നുണ്ട്. അപ്പോൾ മകൻ പറയും ഇതിൽ കയറാം. ഞാൻ പറയും വേണ്ട മോനെ, ഇത് സുരക്ഷിതത്വമല്ല, അവിടുത്തെ രീതി അനുസരിച്ച് നല്ല സുരക്ഷിതമുള്ള ഒരു ജോലി വേണം. അങ്ങനെ അമ്മേ മാതാവേ, എൻ്റെ മോന് സുരക്ഷിതത്വമുള്ള നല്ലൊരു ജോലി കൊടുത്ത് എൻ്റെ മോനെ അനുഗ്രഹിച്ചാൽ ഞാൻ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി എൻ്റെ മോന് ഞാൻ ആഗ്രഹിച്ച തരത്തിൽ നല്ലൊരു ജോലി കിട്ടി. അതിനെ ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ എൻ്റെ ഭർത്താവ് മിൽക്കോ കമ്പനിയിലെ മാനേജരാണ്. വീട്ടിൽ നിന്നും ഒരുപാട് ദൂരമുണ്ട്, 2 വീലറിലാണ് പോകുന്നത്. 2-3 മാസത്തിന് മുൻപ് ആക്റ്റീവായിൽ വരുന്ന വഴിക്ക് വണ്ടി ചരിഞ്ഞ് പുള്ളി റോഡിൻ്റെ ഹൈവേയിലാണ്, വലത്തോട്ടാണ് വീണത്. അപ്പോൾ പുറകിന് വലിയൊരു ലോറിയായിരുന്നു വരുന്നത്. എന്തായാലും അദ്ദേഹം വണ്ടി പിടിച്ചു നിർത്തി. പുറകിന് വന്ന വണ്ടിയെല്ലാം നിന്നു. ആൾക്കാരെല്ലാം വന്ന് ഹസ്ബൻഡിനെ പിടിച്ച് എഴുന്നേപ്പിച്ച് തൂത്ത് തടവി. അപ്പോൾ ബൈക്കിൽ വന്ന ഒരു ഭാര്യയും ഭർത്താവും, അതിൽ ഭാര്യ വന്ന് എൻ്റെ ഹസ്ബൻഡിനെ കയ്യും കാലും നെഞ്ചുമൊക്കെ തടവി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഭയന്നു പോയി ഇല്ലേ, ഇതല്ലേ സംഭവിച്ചോളൂ, കുഴപ്പമില്ല, സമാധാനമായി പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. ഇത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലല്ലാതെ മറ്റൊന്നുമല്ല. ഈ വീഴുന്ന സമയത്ത് 6 മണി കഴിഞ്ഞാണ് വീഴുന്നത്. 6 മണിക്ക് ഞാൻ വീട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. 6 മണി മുതൽ 7:30 മണി വരെ ഞാൻ പ്രാർത്ഥനയിലായിരുന്നു. അന്ന് ഹസ്ബൻഡ് വന്നപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാ? ഇങ്ങനൊന്നും ഞാൻ ചോദിക്കുന്നതല്ല. അന്ന് എന്തോ പുള്ളി വന്ന ഉടനെ ഞാൻ ചോദിക്കുക, എത്ര മണിക്ക് ഇറങ്ങിയതാ, ഇതുവരെ എന്തെടുത്ത്, ഇതുവരെ എവിടെയായിരുന്നു? അപ്പോൾ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് കസേരയിലിരുന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചതല്ല, ഞാൻ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് വന്നതാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പരിശുദ്ധ അമ്മയുടെ കാശ് രൂപം ഹസ്ബൻഡിൻ്റെ പേഴ്സിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് മാതാവിൻ്റെ കീ ചെയിൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അനുഗ്രഹമാണ് എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് തിരിച്ചു കിട്ടിയത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ ഒരു 2 ആഴ്ചയായതേ ഉള്ളൂ, വീണ്ടും ഒരു അപകടമുണ്ടായി. ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു കട്ടറിൽ ചെന്ന് ഹൈവേയിൽ തലകുത്തി വീഴുകയായിരുന്നു. ഹെൽമെറ്റെല്ലാം പൊട്ടി.
കാലിൻ്റെ മുട്ടിലും ഇച്ചിരി പോറലുണ്ട്, കയ്യിലും പോർ. അതൊക്കെ നിസ്സാരമായ കാര്യമാണ്. ഈ വീഴ്ചയെ ഓർത്ത് പുള്ളിക്ക് സംഭവിച്ചത് നിസ്സാരമായതാണ്. ആ വീണ ഉടനെ പുറകിനൊരു ഫാമിലി കാറിൽ വരികയായിരുന്നു. അവർ വണ്ടി നിർത്തി ആളിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഭയന്നു പോയി, നല്ല ഓർമ്മയില്ല. ഫോൺ എടുത്ത് നോക്കി, ആദ്യം വിളിച്ച കാൾ കണ്ട് വിളിച്ചു. അത് മുതലാളിയായിരുന്നു. മുതലാളിയെ വിളിച്ച് കാര്യം പറഞ്ഞു. മുതലാളി എന്നോടും കാര്യം വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ തലയ്ക്കൊരു വിളിവ് കിട്ടിയപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ ആ കാറിൽ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലെത്തിച്ചു. ഞാൻ ആട്ടോ പിടിച്ച് അവിടെ പോയി. നിസാര പരിക്കുകളേ ഉള്ളായിരുന്നു. മരുന്ന് വെച്ച് വീട്ടിൽ എൻ്റെ കൂടെ വിട്ടു. ഇപ്പോൾ നല്ല സുഖമായിരിക്കുന്നു, ജോലിക്കും പോകുന്നു. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ സംരക്ഷണമാണ്. എൻ്റെ നിയോഗങ്ങളല്ല എനിക്കിതുവരെ സാധിച്ചു കിട്ടിയത്. എനിക്ക് 2 നിയോഗങ്ങളെ ഇതുവരെ സാധിച്ചുള്ളൂ. എനിക്കതിലൊന്നും പരാതിയും വിഷമവുമില്ല. മാതാവ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്, എന്നെ എപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഭർത്താവിനെ, അതിന് മുൻപ് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, അത് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് എൻ്റെ അടുത്ത്, വീട്ടിൻ്റെ അടുത്ത് ഒരു മുസ്ലിം സഹോദരങ്ങളാണ് വാടകയ്ക്ക് താമസിക്കുന്നു. അവിടുത്തെ വാപ്പായ്ക്ക് 10-75 വയസ്സുണ്ട്. എപ്പോഴും കൂടെ കൂടെ 2 മാസം കൂടുമ്പോൾ ശ്വാസം മുട്ട് വരും. ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യും, ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കും. വീട്ടിൽ വരുമ്പോൾ വലിയ വിഷമമാണ്. ഞാൻ വിചാരിക്കും ഇപ്പോൾ കാറ്റ് പോവും, ഇപ്പോൾ കാറ്റ് പോവും. അങ്ങനെ എന്തായാലും ഞാൻ തേനും ഉപ്പും ഒക്കെ കൊണ്ട് കൊടുക്കും. ഇവർ വിശ്വാസത്തോടെ അതെല്ലാം കൊടുക്കും. പുള്ളി അതെല്ലാം കഴിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ സുഖമാകും. ഇപ്പോൾ ഒരു മാസത്തിന് മുൻപ് നല്ല ശ്വാസം മുട്ട് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ICUവിൽ കിടത്തി ഓക്സിജൻ കൊടുത്തു. 2 ആഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി ഇങ്ങനെ തന്നെ ഓക്സിജനിലേ ഉള്ളൂ പുള്ളിയുടെ ജീവിതം, കുറച്ച് നാളേ ഉള്ളൂ, ഇനി ഇങ്ങോട്ടൊന്നും കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞു. വീട്ടിൽ ഓക്സിജൻ മെഷീൻ സംഘടിപ്പിക്കാൻ പറഞ്ഞു. ഞങ്ങളുടെ അടുത്ത് ഒരു ഹെൽത്ത് സെൻറ്ററിൽ നിന്നും ഓക്സിജൻ മെഷീൻ കിട്ടി, ബെഡ് കിട്ടി. അതെല്ലാം വീട്ടിൽ കൊണ്ടുവച്ച് അവിടെ അറിയിച്ചതിന് ശേഷം ആംബുലൻസിൽ സിസ്റ്റേഴ്സ് കൊണ്ടുവന്ന് വീട്ടിൽ കിടത്തി ആ ഓക്സിജൻ മെഷീനൊക്കെ വെച്ചു. എല്ലാവരും വന്ന് കാണുന്നു, പോകുന്നു. ഞാൻ ആ സമയത്ത് വൈകിട്ടായിരുന്നു എനിക്ക് പള്ളിയിൽ പൂജ. ഞാൻ പൂജ കഴിഞ്ഞ് വന്നപ്പോൾ ഇദ്ദേഹത്തെ കാണാൻ ഞാൻ വീട്ടിൽ ചെന്നു. വളരെ വിഷമമായ അവസ്ഥയിലാണ് എനിക്ക് തോന്നിയത്. ആ ബെഡിൽ ഒന്നിനും രണ്ടിനുമൊക്കെ പോകാതെ അവിടെ കിടന്ന് സാധിച്ചാൽ എന്ത് ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ആ ഉമ്മായോട് പറഞ്ഞു, മാതാവിൽ വിശ്വാസമാണോ? ഈ മനുഷ്യനെ നമുക്ക് എഴുന്നേൽപ്പിക്കാം, ഞാൻ ഇച്ചിരി നേർച്ച വസ്തുക്കളൊക്കെ കൊണ്ടുവരട്ടെ, ആ മോള് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയി ഒരു കാശ് രൂപം, തേന്, തൈലം, ഉപ്പ് ഇതെല്ലാം കൊണ്ടുവന്ന് ഞാൻ കാശ് രൂപം ഓക്സിജൻ മെഷീനിൽ വെച്ച് പ്രാർത്ഥിച്ചു. പുള്ളിയുടെ നെറ്റിയിലും നെഞ്ചത്തും വെച്ച് പ്രാർത്ഥിച്ചു. പില്ലോയുടെ അടിക്ക് വെച്ചു.
തൈലം തൊട്ട് നെറ്റിയിലും നെഞ്ചത്തും ഞാൻ കുരിശു വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊടുത്തു. തേനും ഉപ്പും കട്ടൻ ചായയിൽ ഇട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി കൊടുത്തു. അതെല്ലാം കഴിച്ചു. ബാക്കിയുള്ള സാധനങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ തിരികെ വീട്ടിൽ പോയി. 3 ദിവസമായപ്പോൾ പുള്ളിയുടെ സംസാരം കേട്ടു. ഞാൻ നോക്കിയപ്പോൾ അവരുടെ വീട്ടിൽ സിറ്റൗട്ടിലിരിക്കുന്നതാണ് കണ്ടത്. പിന്നെ 2-3 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ പുള്ളി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. നിന്ന് തൂക്കുന്ന ചൂലുകൊണ്ട് പുള്ളി മിറ്റം തൂക്കുന്നു, തൂത്ത് തീയിടുന്നു, പട്ടി വരുമ്പോൾ കല്ലെറിഞ്ഞോടിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് ഞാൻ കണ്ടത്. അങ്ങനെ നല്ല സൗഖ്യം കിട്ടി. അപ്പോൾ ആ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോൾ ഇനി ആ പള്ളിയിൽ പോകുമ്പോൾ സാക്ഷ്യം പറയണമെന്ന്. അങ്ങനെ ആ സാക്ഷ്യവും ഞാനിവിടെ പറയുന്നു. ഈ അനുഗ്രഹത്തിനും ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഈ വാപ്പായുടെ മകളുടെ കൊച്ചിന് 10 വയസ്സുണ്ട്. അപ്പോൾ എന്നോട് കാര്യം പറയുമ്പോൾ പറയും, കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ അവരുടെ ഉമ്മ ഒരുങ്ങുകയാണ്, തൊണ്ടയിലൊരു പരുവെന്ന്. അങ്ങനെ വീണ്ടും കാര്യം പറയുമ്പോൾ ഇവരിങ്ങനെ പറയും. അങ്ങനെ നാലാമത്തെ പ്രാവശ്യം നാലാമത്തെ ആഴ്ചയിലും ഇങ്ങനെ പറഞ്ഞു, ഏതോ ഒരു ടെസ്റ്റുണ്ട്, അതിന് അവർ ഹോസ്പിറ്റലിൽ പോകാൻ ഒരുങ്ങുന്നു എന്ന്. ഞാൻ പറഞ്ഞു, എത്രയോ ദിവസം കൊണ്ട് നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നു, ആ ഒരു കുരുവിൻ്റെ പേര് പറഞ്ഞ് ഇതുവരെ അത് മാറിയില്ലേ? നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണ്ട എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ പൊയ്ക്കോളൂ. പോകാനൊരുങ്ങുമ്പോൾ ആ കൊച്ചിനെ എൻ്റെ അടുത്തൊന്ന് വിടുക, ഞാൻ അല്പം തൈലം പുരട്ടി പ്രാർത്ഥിക്കാം. ശരി മോളെ, ഞങ്ങൾക്ക് വിശ്വാസമാണ്, വിടാമെന്ന് പറഞ്ഞു. 10 മണിയായപ്പോൾ ആ കുട്ടി ആൻറ്റി എന്നും പറഞ്ഞ് വീട്ടിൽ വന്നു. ഞാൻ നീല തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ആ കുഞ്ഞിൻ്റെ കൈയുടെ വെള്ളയിൽ ഉപ്പും തേനും കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഈശോയുടെ രക്തമാണ്, മോള് കഴിച്ചോളാൻ പറഞ്ഞു. ഈ കുഞ്ഞ് വളരെ സന്തോഷത്തോടെ അത് കഴിച്ചു. അവർ പറഞ്ഞത് തൊണ്ടയിലൊരു കുരുപ്പാണെന്നാണ്. ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ഈ ഭാഗം മൊത്തം പാറക്കല്ല് പോലെ കല്ല് പോലെ ഇരിക്കുകയാണ്, ഒരു മയവുമില്ല. ഇത് കണ്ടപ്പോൾ ഞാൻ ആകെ അങ്ങ് വിഷമിച്ചു. ഞാൻ ചോദിച്ചു, മോളെ മോക്ക് വേദനയുണ്ടോ? ഇല്ല. ഒച്ചയടപ്പുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മോള് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ കുരിശു വരച്ച് തൈലം തോനെ പെരട്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഡോക്ടർ പറയും ടെസ്റ്റ് ചെയ്യണ്ടെന്ന് പറയും, മോക്ക് സുഖമുണ്ടെന്ന് പറയും, അതുകൊണ്ട് മോള് ധൈര്യമായി പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. അന്ന് ഇവർ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇനി ടെസ്റ്റ് ഒന്നും ചെയ്യണ്ട, കൊച്ചിന് നല്ല സുഖമുണ്ടെന്ന്. അങ്ങനെ ആ തള്ളയും മകളും വീട്ടിൽ വന്നിട്ട് ഉമ്മാടെ അടുത്ത് കാര്യം പറഞ്ഞിട്ട് ഈ മകള് അടുക്കളയിൽ പോയി ആഹാരം കഴിക്കുകയാണ്. ഒരു മാസം കൊണ്ട് ഇവർ ആഹാരം കഴിക്കത്തില്ല, വീട്ടിൽ വന്നാൽ കട്ടിലേ കയറി കിടക്കുകയാണ് കൊച്ചിനിങ്ങനത്തെ ഉള്ള അസുഖം കാരണം. അന്ന് ആഹാരം കഴിച്ചു. ഈ വലിയ തള്ള ഓടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മോളെ തൈലം പുരട്ടിയതിന് ശേഷം സുഖമുണ്ട്, നല്ല ഹാപ്പിയായി, മോൾ ആഹാരം കഴിക്കാൻ പോയി എന്നൊക്കെ. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണയാൽ ഈ മകൾക്കും സൗഖ്യം കൊടുത്തതിന് 1000 നന്ദി പറയുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആത്മീയമായി ഒരുപാട് ഉയർച്ചയുണ്ട്. ഞാൻ പ്രാർത്ഥിക്കും, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറുണ്ട്, പത്രം കൊടുക്കാറുണ്ട്. പള്ളിയിൽ ചെല്ലുമ്പോൾ പള്ളിയിൽ പത്രമൊക്കെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന കാണും, അതൊക്കെ ഞാൻ എടുത്ത് കൊടുക്കും. കാരുണ്യപ്രവൃത്തികൾ ചെയ്യാറുണ്ട്, പൊതിച്ചോറ് കൊടുക്കും. ക്യാൻസർ പേഷ്യൻറ്റിനെ പോയി കാണും, അവർക്കെന്തെങ്കിലും സഹായിക്കും. കൊച്ചുമക്കളെ ഈ അപ്പനൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന മക്കൾക്കൊക്കെ ഞാൻ നല്ല രീതിയിൽ സഹായം ചെയ്യും. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കൾക്ക്, പ്രായം ചെന്നവർക്ക് സഹായം ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. പരിശുദ്ധ അമ്മ എനിക്കെപ്പോഴും എൻ്റെ കൂടെയുണ്ട്, എപ്പോഴും എൻ്റെ സംരക്ഷണയാണെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.